അപ്പോൾ ഇന്നത്തെ ഡേ വൺ ആണ് കേട്ടോ. നമ്മുടെ കുക്കുംബർ കൃഷി എങ്ങനെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു സീരീസിന്റെ ഡേ വൺ ആണിന്ന്. അപ്പൊ ഞാൻ നിലവിൽ കൃഷി ചെയ്യാൻ വേണ്ടി പോണ മണ്ണ് ഓൾറെഡി ഒരുങ്ങി കിടക്കുവാണ്. നല്ല രീതിയിൽ കല്ലൊന്നും ഇല്ലാതെ നല്ല പോലെ പൊടിഞ്ഞു കിടക്കുന്ന മണ്ണ് നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇട്ടേക്കുവാണ്. ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷനോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ചുമ്മാ പുല്ല് കയറാതിരിക്കാൻ വേണ്ടി മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് ഇതിന്റെ അടിവളമായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത് കോഴിവളവും ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ്. നമ്മൾ കുക്കുംബർ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ബെഡ് കോരുമ്പോഴത്തേക്ക് ഒരു മീറ്റർ വീതിയും ലെങ്ത് എത്ര എത്ര നീളത്തിൽ വേണമെങ്കിലും എടുക്കാം, പക്ഷേ വീതി വരുന്നത് ഒരു മീറ്റർ ആയിരിക്കണം. ഇനി തടം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര മീറ്റർ വിസ്തൃതി വരുന്ന റൗണ്ട് വരുന്ന തടത്തിൽ വേണം നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനകത്തോട്ട് ഡോളോമൈറ്റ് വെതറിയിട്ട് വേണം ഇതിന്റെ കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡോളോമൈറ്റ് വെതറുമ്പോഴത്തേക്ക് ഒരു പിടി ഡോളോമൈറ്റ് ഒരു തടത്തിനെന്ന രീതിയിൽ വെതറി കൊടുക്കുക. അതാണ് അതിന്റെ കണക്ക് കേട്ടോ. അപ്പോൾ ഓണത്തിന് കണക്ക് കൂട്ടിയിട്ടാണ് ഇന്ന് ഇവിടെ കുക്കുംബർ കൃഷി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഓണ സമയത്ത് ജൂൺ ജൂലൈ മാസങ്ങളിൽ പ്രധാനമായിട്ടും മഴ കാണും. അപ്പോൾ മഴയുള്ള സീസണിൽ നിങ്ങൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ബെഡ് കോരി വെക്കുക. നമ്മുടെ തറ ലെവലിൽ നിന്ന് ഹൈറ്റിൽ വരുന്ന രീതിയിൽ ബെഡ് കോരി വെച്ച് കല്ലൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്തിട്ട് ഞാൻ മേൽപ്പറഞ്ഞ വളങ്ങൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കോഴിവളം. അപ്പോൾ ഈ കോഴിവളത്തിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചുവടിന് നമ്മളൊരു മൂന്ന് കിലോ കോഴിവളം, രണ്ട് കിലോ ചാണകപ്പൊടി, ഒരു നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, അമ്പത് ഗ്രാം എല്ലുപൊടി, ഇത്രയും ഐറ്റംസ് വേണം ഒരു ചുവടിന് നമ്മൾ റെഡിയാക്കുമ്പോഴത്തേക്ക് വെതറി കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിനകത്തോട്ട് വേണം പിന്നീട് നമ്മൾ ചെടികൾ നടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ഈ വളങ്ങളെല്ലാം ഇട്ട് കൃഷി തുടങ്ങിയ ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ പയറ് കൃഷി ചെയ്തപ്പോഴത്തേക്ക് വെള്ളം കയറിയിട്ട് ആ പയറൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് അത്യാവശ്യം നല്ല വിളവ് കിട്ടിയെങ്കിലും കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ണിൽ വീണ്ടും എനിക്ക് കുക്കുംബർ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും. വളങ്ങളെല്ലാം ഓൾറെഡി ഈ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഏരിയയിൽ ഏകദേശം നമുക്ക് ഒരു ഒരു അമ്പത് മൂട് കുക്കുംബറെങ്കിലും നടാൻ പറ്റും. എൻ്റെ കൃഷിയിടത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് ഏരിയയുള്ളൂ. അതുകൊണ്ട് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ മേൽപ്പറഞ്ഞ രീതിയിൽ ഡോളോമേറ്റ് വെതറി അതിനുശേഷം അടിസ്ഥാന വളങ്ങൾ ഞാൻ പറഞ്ഞ അളവിൽ ഇട്ടതിന് ശേഷം ബെഡ് ഒരുക്കി വെച്ചോ. നമുക്ക് ഓരോ ദിവസത്തെ അപ്ഡേറ്റ് ഞാൻ തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ പ്രാവശ്യം കുക്കുംബർ കൃഷി ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിനുള്ള തുടർന്നുള്ള വീഡിയോകൾ പുറകിൽ വരുന്നതായിരിക്കും.